അസ്സലാമു അലൈക്കും. ഇന്ന് ഇത് സിലോപ്പിയ എന്ന് പറഞ്ഞ മീനാണ്. ഇത് പൊള്ളിക്കാനുണ്ട്. പിന്നെ ഒരു ഊണിന്റെ വീഡിയോ ആണ്. ബീട്രൂട്ടും പിന്നെ എന്താണ് പച്ച ചെമ്മീൻ ചക്കക്കുരു ഇട്ടിട്ട് വെച്ച ഒരു കറിയും. മീൻ, അതായത് കരിമീനെ പോലെ ഏകദേശം ആ ഒരു മീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ ആദ്യം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. എല്ലാ മീനും പുരട്ടിയിട്ടൊരു 10 മിനിറ്റ് വെച്ചിരുന്നു. പിന്നെ സവാള ഇതിൽ ഈ ഒരു പിന്നെ ഇതിൽ വെച്ച് ഒന്ന് എന്താണ് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ് ചോപ്പറിൽ വെച്ചിട്ട്. പിന്നെ മീനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പൊരിച്ചെടുത്തിട്ട് അതേ ഓയിലിൽ തന്നെയാണ് ഈ മസാല ഒന്ന് ഉണ്ടാക്കേണ്ടത്. അപ്പം മീൻ രണ്ടും പൊരിച്ചെടുത്തു. പൊരിച്ചെടുത്ത് അതേ എണ്ണയിലോട്ട് സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ തക്കാളി, പച്ചമുളകൊക്കെ, കറിവേപ്പില ഇട്ട് കൊടുത്തു. മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ഇട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റി ഉടഞ്ഞു വരണം. പിന്നെ വാഴയില ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ആദ്യം മസാല വെച്ചു, പിന്നെ മീൻ വെച്ച്, പിന്നെ വീണ്ടും മുകളിൽ മസാല വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മീനും ചെയ്തെടുത്തു. അതിന് ശേഷം ഞാൻ ഇതേ പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് പൊള്ളിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ലാസ്റ്റ് ചെയ്യുന്നതാണ് ഈ പൊള്ളിച്ചതിന്റെ ഒരു ഇത്. ആ മസാലയും മീനൊക്കെ പിടിച്ച് വരും. അപ്പോൾ സൂപ്പറായിട്ടുള്ള മീൻ പൊള്ളിച്ചത് വളരെ പെട്ടെന്ന്.